അമ്മയ്ക്കൊപ്പം റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന 3 വയസ്സുകാരിയുടെ തലയ്ക്ക് മുകളിൽ കെട്ടിടത്തിന് മുകളിൽ നിന്ന് നായ വീണു. പരിക്കേറ്റ കുട്ടിയെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മഹാരാഷ്ട്രയിലെ താനെ മുംബ്രയിലാണ് അതിദാരുണ സംഭവം നടന്നത്. റോഡരികിലുള്ള കെട്ടിടത്തിന്റെ അഞ്ചാം നിലയിൽ നിന്നാണ് ഗോൾഡൻ റിട്രീവർ ഇനത്തിൽപ്പെട്ട നായ കുട്ടിയുടെ തലയിലേക്ക് വീണത്. ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. റോഡിൽ അല്പനേരം കിടന്ന നായ അവിടെ നിന്ന് പോവുകയും ചെയ്തു. കെട്ടിടത്തിലെ താമസക്കാരിലാരുടെയോ വളർത്തുനായാണ് താഴേക്ക് വീണ് കുട്ടിയുടെ മരണത്തിനിടയാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?